ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Decoding Football ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഫ്രീ ഏജന്റിനെ പറ്റിയാണ്. അപ്പോൾ ഫ്രീ ഏജന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ക്ലബ്ബുമായിട്ടും കോൺട്രാക്ട് ഇല്ലാത്ത പ്ലേയേഴ്സിനെയാണ് നമ്മൾ ഫ്രീ ഏജന്റ് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏത് ഏത് ടീമിന് വേണമെങ്കിലും ആ പ്ലെയറുമായിട്ട് പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്ലെയറിനെ സൈൻ ചെയ്യാൻ സാധിക്കും. അതിൽ ഇപ്പോഴത്തെ അതിലെ പ്രധാനപ്പെട്ട പ്ലേയേഴ്സിനെ കുറിച്ചാണ് നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അങ്ങ് വീഡിയോയിലേക്ക് കടക്കാം. അഡ്രിയാൻ റാബിയോട്ട്. അഡ്രിയാൻ റാബിയോട്ടിനെ പറയും പറയുമ്പോൾ അത് ഫ്രഞ്ച് പ്ലെയറാണ്, മിഡ്ഫീൽഡറാണ്. കഴിഞ്ഞ യൂറോ കപ്പിൽ നമ്മൾ കണ്ടതാണ്. അഡ്രിയാൻ റാബിയോട്ട് നല്ല ഫോമിലാണ് കളിക്കുന്നത്. യുവന്റസിന് വേണ്ടി നല്ല ഫോമിലായിരുന്നു കളിച്ചിരുന്നത്. കഴിഞ്ഞ സീസണിലും യുണൈറ്റഡുമായിട്ട് സൈൻ ചെയ്യാൻ വേണ്ടി വന്നിട്ട് ലാസ്റ്റ് മിനിറ്റിൽ കൊളാബറേറ്റ് ആയി പോവുകയായിരുന്നു. ഈ സീസണിലും യുണൈറ്റഡുമായി നല്ല ടാർഗറ്റിലുള്ള പ്ലെയറാണ്. ലിവർപൂളും പ്ലെയറിന്റെ പുറകെയുണ്ട്. മാർഷ്യാൽ ആന്റണി മാർഷ്യാലിനെ പറ്റി പറയുമ്പോൾ വന്ന സമയങ്ങളിൽ ഗോൾഡൻ ബോയ് ആയിരിക്കും ബാലൻഡിയർ ക്ലോസ് വരെ വെച്ചൊരു പ്ലെയറായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഇഞ്ചുറി മാർഷ്യാലിന്റെ കരിയർ കളഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം കഴിഞ്ഞ സീസണിൽ യുണൈറ്റഡിന് വേണ്ടി കളിക്കൽ പകുതി മത്സരങ്ങളിൽ പോലും കളിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് പുതിയൊരു കരാർ കൊടുത്തില്ല. പക്ഷേ ലീഗ വണ്ണിലെ ടീമുകളിൽ മാർഷ്യാലിന്റെ പുറകെയുണ്ട്. മാർസെ, ലിയോൺ എന്ന് പറയുന്ന ടീമുകളൊക്കെ മാർഷ്യാലിനെ ടാർഗറ്റ് ചെയ്യുന്നു നോക്കുന്നു, ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാണുന്നുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ നമ്പർ നയൻ പൊസിഷൻ കളിച്ചിരുന്ന പ്ലെയറായിരുന്നു. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകൾ മാത്രമേ നേടാൻ സാധിച്ചു. പക്ഷേ യൂറോ കപ്പിൽ ഈ നെതർലൻഡിന് വേണ്ടി നല്ല രീതിയിൽ കളിക്കുകയും ഒരു നെതർലൻഡിന്റെ ഒരു സ്റ്റാൻഡേർഡ് പെർഫോമറായിട്ട് നിൽക്കുകയും ചെയ്തൊരു പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ നെതർലൻഡിൽ നിന്ന് മെംഫിസ് ഡിപ്പയ്ക്കും കുറേ ഓഫറുകൾ വന്നിട്ടുണ്ട്. പി എസ് വി, അയാക്സ് പോലത്തെ ടീമുകളിലേക്കായിരിക്കും മിക്കവാറും അടുത്ത സീസണിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഹെമസോ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സെൻറ്റർ ബാക്കായിട്ട് കളിക്കുന്ന, കഴിഞ്ഞ അഞ്ച് സീസണിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരുന്നത്. നാപ്പോളിയാണ് മെയിനായിട്ടും ഹെമസോന്റെ പുറകിലുള്ളത്. പക്ഷേ നാപ്പോളിക്ക് പുറമെ A C Milan, Inter Milan, Juventus എന്ന് പറയുന്ന ഇറ്റാലിയൻ ലീഗിലേക്ക് പോകുന്ന എല്ലാ ടീമുകളും ഹെമസോന്റെ പുറകെയുണ്ട്. കാരണം സെൻറ്റർ ബാക്ക് ആയതുകൊണ്ട് തന്നെ ഇറ്റാലിയൻ ലീഗിൽ ഹെമസോ നല്ല ഫോമിൽ കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാറ്റ് ഹെമൻസ് കഴിഞ്ഞ സീസണിൽ ഡോർട്ട്മുണ്ടിന് വേണ്ടി വളരെ മനോഹരമായി കളിച്ചൊരു പ്ലെയറായിരുന്നു. കഴിഞ്ഞ ഫൈനലിൽ വരെ, ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ വരെ വളരെ മനോഹരമായി കളിച്ചൊരു പ്ലെയറാണ്. പക്ഷേ യൂറോ കപ്പ് ജർമ്മൻ ടീമിൽ ഉൾപ്പെടാൻ സാധിച്ചില്ല. നെഗൽസ്മാന് മുപ്പത്തഞ്ച് വയസ്സുള്ളതുകൊണ്ടായിരിക്കാം മേ ബി ഉൾപ്പെടാൻ സാധിച്ചില്ല. പക്ഷേ എക്സ്പീരിയൻസ്ഡ് ആയുള്ള പ്ലെയറാണ്. ബയൺ ലെവർകൂസനിലേക്കായിരിക്കും മെയിനായിട്ട് പോവുക. കാരണം ജോ ബയൺ ലെവർകൂസന്റെ ജോനാഥൻ താഹേനെ ബയൺ മ്യൂണിക് മേടിക്കുകയാണെങ്കിൽ ആ ഒഴിവിലേക്ക് വരാൻ പറ്റിയ ഒരു പ്ലെയറാണ് ഹമ്മൽസ്. റോഡ്രിഗസ് കഴിഞ്ഞ നാല് സീസണായി റിയൽ ബെറ്റീസിന് വേണ്ടി കളിക്കുന്ന മിഡ്ഫീൽഡറാണ്. അർജന്റീന ഇന്റർനാഷണലാണ്. അതുകൊണ്ട് തന്നെ സിമിയോണിയുടെ ഒരു ടാർഗറ്റായിട്ട് നിൽക്കുന്നതാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിലേക്കായിരിക്കും മെയിനായിട്ട് അടുത്ത സീസണിൽ നമുക്ക് കാണാൻ സാധിക്കുക.